സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൽ പങ്കാളികളായ തച്ചമ്പാറക്കാരുണ്ട്. വേർക്കോട്ട് അദ്ദേഹത്തിൻ്റെ ഗോവിന്ദനുണ്ണി പണിക്കർ, അദ്ദേഹം ഒരു ഗാന്ധി ശിഷ്യനായിരുന്നു.
ആ ആ. ഓ, അത് ശരി.
Thachampara ഹയർ എലിമെൻ്ററി സ്കൂളിൻ്റെ മാനേജരുമായിരുന്നു. ആദ്യകാലത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ.
ആ പാരമ്പര്യത്തെ പാരമ്പര്യം തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നത് പിന്നീട് മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് നിലവിൽ വന്നതിന് ശേഷം ഹയർ എലിമെൻ്ററി സ്കൂളിനോട് ചേർന്നിട്ട് ഹൈസ്കൂൾ തച്ചമ്പാറയ്ക്ക് ലഭിക്കുന്നു. ആ ഹൈസ്കൂളിന് പേരിട്ടപ്പോൾ
ഉം.
ദേശബന്ധു ആദ്യത്തെ ഹയർ എലിമെൻ്ററി സ്കൂളിനും അതുപോലെ തന്നെ പിന്നീട് വന്ന ഹൈസ്കൂളിനും ദേശബന്ധു എന്ന പേര് കൊടുക്കണമെങ്കിൽ സ്വാതന്ത്ര്യ സമര നായകനായ ഇന്ന ദേശബന്ധുവിൻ്റെ പേര് അത് കൊടുക്കുക എന്ന് പറയുന്ന പേര് കൊടുക്കുക എന്ന് പറയുന്നത് അന്നത്തെ കാലത്തൊരു വലിയ
ആ. ആ. ഉം. ആ. ആ.
പുരോഗമനപരമായ കാര്യമാണ്. അപ്പോൾ ആ പാരമ്പര്യമൊക്കെ ആ കുടുംബത്തിൽ പലർക്കും ഉണ്ടെങ്കിലും പിന്നീട് കോൺഗ്രസ് രാഷ്ട്രീയത്തിലോ മറ്റുള്ള കാര്യങ്ങളിലൊന്നും അവർ നിന്നിട്ടില്ല.
ആ.
അങ്ങനെ ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ 21-ലെ മലബാർ ലഹളയിൽ പങ്കെടുത്ത ആളുകൾ ചൂരിയോട് ഉണ്ട്.
ആ. ആ.
ആ ലഹളയിൽ പങ്കെടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ ബ്രിട്ടീഷ് സർക്കാർ ശിക്ഷിച്ച ആളായിരുന്നു മരണപ്പെട്ട TK Moideen സാഹിബിൻ്റെ വാപ്പ.
ആ. ഓ,
അദ്ദേഹം ആൻഡമാനിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്.
അത് ശരി.
അങ്ങനെ ഒരു രാഷ്ട്രീയ, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന തൃക്കളൂർ ക്ഷേത്രത്തിൽ ഈ മറ്റേ കലാപകാരികൾ ആ മറ്റേ ക്ഷേത്രത്തിൽ എന്നെ ആക്രമിച്ചു എന്നുള്ള രൂപത്തിലുള്ള കഥകൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് എത്ര കണ്ട് സത്യമുണ്ട് നമുക്കറിയില്ല. ആ പാലം പൊളിച്ചു എന്നുള്ള ബ്രിട്ടീഷ് മറ്റേ ആർമിയും കൂടെ വരാതിരിക്കാൻ വേണ്ടി പാലം പൊളിച്ചു കളഞ്ഞു എന്നുള്ള ഇത് പറയുന്നുണ്ട്. അതൊക്കെ കേട്ടറിവുകളാണ്.
ഉം.
അതിനെ സംബന്ധിച്ചൊരു വ്യക്തമായ ചരിത്രമൊന്നും നമുക്കില്ല. ഞാൻ ആദ്യം പറഞ്ഞത് സ്വാതന്ത്ര്യസമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേർക്കോട്ട് കുടുംബം അഥവാ വലിയ വീട്ടിൽ കുടുംബം, അതിലെ ആളുകളുടെ പങ്കാണ്.
ഉം.
അതിനുശേഷം പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മളുടെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ സംഭാവന അർപ്പിച്ച ചില വലിയ വ്യക്തികളുണ്ട്. അതിലൊരാളാണ് മരിച്ചുപോയ ജോർജ് ഏട്ടൻ.
ആ, കാടാകുളം.
അദ്ദേഹം BDCയുടെ മണ്ണാർക്കാട് BDCയുടെ ചെയർമാനായിരിക്കുമ്പോഴാണ് ഈ മുതുകുർശി റോഡിൻ്റെ പ്രപ്പോസൽ കൊണ്ടുവരുന്നത്.
ആ.
നടപ്പിലാക്കുന്നതും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്. നമ്മുടെ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആദ്യ രൂപമായ ഐക്യനാണയ സംഘത്തിൻ്റെ രൂപീകരണവും അതിൻ്റെ ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ പ്രസിഡന്റുമായിരുന്നു ജോർജ് ഏട്ടൻ.
ഉം.
അതുപോലെ തന്നെ AP Hamza, Chekku സാഹിബിൻ്റെ അനുജൻ, അദ്ദേഹം മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൻ്റെ വക്താവായിരുന്നെങ്കിലും thachampara എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ പുരോഗതിക്കായി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്.
MLA ആയിരുന്നു.
അദ്ദേഹം 80 മുതൽ 82 വരെ മണ്ണാർക്കാട് MLA ആയി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഈ തച്ചമ്പാറയുടെ വികസനത്തിന് സഹായിച്ചിട്ടുണ്ട് എന്ന കാര്യം സ്മരിക്കുന്നില്ല. മുതുകുറിശി പ്രദേശവും thachampara പ്രദേശവും തമ്മിൽ മുതുകുറിശി ഈ പൊറ്റശ്ശേരി പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് അവിടുത്തെ ഒരു സാമൂഹിക പശ്ചാത്തലം വേറെയായിരുന്നു. അവിടുത്തെ കർഷക തൊഴിലാളി മൂവ്മെൻറ്റ്, സംഘടിതമായ കർഷക തൊഴിലാളി മൂവ്മെൻറ്റ് ഉണ്ടായിരുന്ന പ്രദേശമായിരുന്നു മുതുകുറിശി. അതിൻ്റെ രാഷ്ട്രീയ അടിത്തറ ആ പ്രദേശത്തുണ്ട്. തച്ചമ്പാറയ്ക്ക് അങ്ങനെ പറയാൻ കഴിയുന്ന രാഷ്ട്രീയ അടിത്തറയൊന്നുമില്ല. thachampara പ്രദേശം ഞാൻ ആദ്യം പറഞ്ഞ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് പ്രാപ്യമല്ലാത്ത ഒരു പ്രദേശമായിരുന്നു.
ഓ,
ആദ്യകാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ എന്ന് പറയുന്നത് മുതുകുറിശിയിലെ രാമകൃഷ്ണ മാഷയുടെ അച്ഛനായ സഖാവ് തങ്കപ്പയായിരുന്നു.
അച്ഛൻ്റെ.
അതിനുശേഷം പിന്നീട് thachampara വന്ന് താമസം ആരംഭിച്ച സഖാവ് KS Mathai ആയിരുന്നു. അങ്ങനെയുള്ള ആളുകളായിരുന്നു ആദ്യകാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ. കോൺഗ്രസ്സിന് ഒട്ടേറെ നേതാക്കന്മാരുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ thachampara വരുന്നത്. desabandu high school ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ അവിടുത്തെ അധ്യാപകരിൽ നല്ലൊരു ശതമാനവും കോൺഗ്രസ് അനുഭാവികളും അതുപോലെ തന്നെ ഇടതുപക്ഷ വിരോധമുള്ള ആളുകളുമായിരുന്നു. അവിടെയാണ് ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് താല്പര്യമുള്ള ഒരു അധ്യാപക യൂണിയൻ രൂപീകരിക്കുന്നത്. ഞാനും നാരായണ മാഷും ഒക്കെ മുൻകൈ എടുത്തുകൊണ്ട് രൂപീകരിച്ച യൂണിയൻ ആദ്യം 3 മെമ്പർഷിപ്പാണ് ഉണ്ടായിരുന്നത്.
ശരി.
പിന്നീടാണത് ഇപ്പോൾ ദേശബന്ധുവിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയായിട്ട് മാറിയത്. അതിന് തുടക്കം കുറിച്ചത് ഞങ്ങളാണ് എന്നുള്ളൊരു സത്യം കൂടി നിലനിൽക്കുന്നുണ്ട്.
കാലം കടന്നുപോയി എത്ര വേഗം.